അടൂരിൽ മകളെ കയറിപ്പിടിച്ച ആളുടെ മൂക്കിന്റെ പാലം ഇടിച്ച് തകർത്തിരിക്കുകയാണ് പെൺകുട്ടിയുടെ അമ്മ. പ്ലസ് ടു വിദ്യാർത്ഥിനിയായ പെൺകുട്ടി ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടയിലാണ് അൻപത്തി ഒൻപതുകാരനായ രാമകൃഷ്ണപിള്ള എന്നയാൾ കുട്ടിയോട് അപമര്യാദയായി പെരുമാറിയതും കുട്ടിയുടെ ശരീരത്തിൽ കടന്നു പിടിച്ചതും. പെൺകുട്ടി ഉടനെ തന്നെ പ്രതികരിക്കുകയും ഇയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ബസ്സിൽ നിന്നും ഇറങ്ങിയ പെൺകുട്ടി സമീപത്തുള്ള കടയിൽ നിന്നും ഫോൺ വാങ്ങി അമ്മയെ വിവരം അറിയിക്കുകയായിരുന്നു. Pathanamthitta അടൂരിലെ ഏനാത്തിനടുത്തു വെച്ചാണ് സംഭവം ഉണ്ടായത്. തുടർന്ന് പെൺകുട്ടിയുടെ അമ്മ വളരെ വേഗത്തിൽ തന്നെ സംഭവ സ്ഥലത്തെത്തുകയും ഇയാളെ ചോദ്യം ചെയ്യുകയുമായിരുന്നു. തുടർന്നുള്ള തർക്കത്തിനിടയിലാണ് പ്രതിയുടെ മൂക്കിന്റെ പാലം അമ്മ ഇടിച്ച് തകർത്തത്. മൂക്ക് തകർത്തതിൽ അമ്മയ്ക്കെതിരെ കേസെടുക്കുമെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വാർത്ത. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടിസ്ഥാനമാക്കിയാണ് കേസെടുക്കാൻ തീരുമാനിച്ചത്. എന്നാൽ പിന്നീട് പോലീസ് അതിൽ നിന്നും പിന്മാറിയെന്നാണ് അവസാനം പുറത്തുവരുന്ന വാർത്ത. സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായാണ് പ്രതിയുടെ മൂക്കിൽ ഇടിച്ചതെന്നാണ് അമ്മയുടെ വാദം. ഒപ്പം സംഭവം നടക്കുന്ന സമയം പ്രതി രാമകൃഷ്ണപിള്ള വളരെ അക്രമാസക്തനായിരുന്നുവെന്നും പ്രതി ലഹരി ഉപയോഗിച്ചെന്ന് സംശയമുണ്ടെന്നും അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. വിദ്യാർത്ഥിനിയെ കടന്നുപിടിച്ച പ്രതിയെ പോക്സോ വകുപ്പ് ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുണ്ടപ്പള്ളി സ്വദേശിയാണ് അറസ്റ്റിലായ പ്രതി രാമകൃഷ്ണപിള്ള. നെല്ലിമുകൾ ജംഗ്ഷനിൽ ഇന്നലെ വൈകിട്ട് അഞ്ചിനാണ് സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയ പതിനേഴുകാരിയെ ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ പ്രതി കടന്നുപിടിച്ചത്. ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ ഇയാൾ പെൺകുട്ടിയുടെ തുടയിൽ പിടിച്ചു എന്നാണ് അമ്മ പറയുന്നത്. എന്തിനാണ് നിങ്ങൾ എന്റെ ശരീരത്തിൽ തൊട്ടതെന്ന് ചോദിച്ചുകൊണ്ടാണ് പെൺകുട്ടി പ്രതികരിച്ചത്. തുടർന്നാണ് പെൺകുട്ടി അമ്മയെ വിവരമറിയിച്ചത്. മുണ്ടപ്പള്ളി സ്വദേശിയാണ് അറസ്റ്റിലായ പ്രതി രാമകൃഷ്ണപിള്ള. നെല്ലിമുകൾ ജംഗ്ഷനിൽ ഇന്നലെ വൈകിട്ട് അഞ്ചിനാണ് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയ പതിനേഴുകാരിയെ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രതി കടന്നു പിടിച്ചത്. ഉടൻ സ്ഥലത്തെത്തിയ അമ്മ തൊട്ടടുത്ത കടയിൽ നിന്ന് രാമകൃഷ്ണപിള്ളയോട് കാര്യം ചോദിച്ചതും ഇയാൾ അമ്മയെ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ഇതോടെയാണ് സ്വയം പ്രതിരോധിക്കാനായി അമ്മ പ്രതിയുടെ മൂക്കിനിടിച്ചത്. മൂക്കിന് ഇടി കിട്ടിയ ശേഷവും ഇയാൾ വിദ്യാർത്ഥിനിയെയും അമ്മയെയും ആക്രമിക്കാൻ ശ്രമിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരു അക്രമമുണ്ടായപ്പോൾ കൃത്യസമയത്ത് തന്നെ കാര്യക്ഷമമായി പ്രതികരിക്കാൻ ധൈര്യം കാണിച്ച പെൺകുട്ടി ഒരു വലിയ മാതൃക തന്നെയാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. മാത്രമല്ല, ഇത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ അതിൽ നിന്നും പിന്തിരിയാതെ മകളുടെ ഒപ്പം നിന്ന് പൊതുമധ്യത്തിൽ വെച്ച് തന്നെ ചോദ്യം ചെയ്യാൻ കാണിച്ച അമ്മയുടെ ധൈര്യത്തിനും കയ്യടി അർഹിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഒരു പ്രതിയെ കയ്യേറ്റം ചെയ്യുക എന്നത് കുറ്റകരമാണ്. പക്ഷേ ഇവിടെ അമ്മയ്ക്ക് പൂർണ്ണമായും അനുകൂലമായ രീതിയിൽ തന്നെയാണ് സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത്. അതേസമയം തന്നെ കേസെടുത്താലും പ്രശ്നമില്ല എന്നാണ് അമ്മയുടെ നിലപാട്. മാത്രമല്ല, ഇത്തരം സാഹചര്യം നേരിടേണ്ടി വന്നത് മകൾക്കെന്തെങ്കിലും മാനസികമായി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്നും മകളുടെ അവസ്ഥ എന്താണെന്നുമുള്ള ചോദ്യത്തിനും അമ്മ നൽകിയ മറുപടിയും എടുത്തു പറയേണ്ട ഒന്നാണ്. മകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. കുട്ടിക്കാലം മുതൽ തന്നെ താൻ എല്ലാ കാര്യങ്ങളും മകൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് കാര്യങ്ങളിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് അവൾക്ക് നന്നായി അറിയാമെന്നായിരുന്നു പൊതുപ്രവർത്തക കൂടിയായിരുന്ന കുട്ടിയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും പൊതുനിരത്ത് ഇത്തരം അക്രമങ്ങളും അനീതികളും കാണിക്കുന്നവരെ പൊതുജനം തന്നെ കൈകാര്യം ചെയ്യുന്ന കാലം എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.